കാണുന്ന വഴി നമുക്ക് vagamon വന്ന വഴിയാണ്. ഇവിടെ നിന്ന് ഈ കാണുന്ന വഴി നമുക്ക് മൂലമറ്റം തൊടുപുഴ ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാണ്. ഈ താഴോട്ട് കാണുന്ന വഴിയാണ് നമ്മളിപ്പോൾ വന്ന ഉളുപ്പുണിക്ക് പോകുന്ന വഴി.
നല്ല മഞ്ഞ് മൂടിയ ക്ലൈമറ്റും അതുപോലെ തേയിലത്തോട്ടവും ഒക്കെ വേറൊരു വൈബാണ്. ഇവിടെ എല്ലാം നമുക്ക് കുറെ റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ കാണാം കേട്ടോ.
അപ്പൊ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടതാണ് ഒരു കലുങ്കൊക്കെ. ഈ കലുങ്കിന് എന്തോ ഒരു ചെറിയൊരു ഭംഗിയുണ്ട്. തൊട്ട് താഴെയായിട്ടൊരു തോട് ഒഴുകുന്നുണ്ട്. അത്യാവശ്യം മഴ പെയ്തുകൊണ്ട് കലങ്ങിയാണ് വെള്ളമൊക്കെ ഒഴുകുന്നത്. അപ്പൊ നമ്മളൊരു നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നിർത്തിയാണ്. വലിയൊരു മൊട്ടക്കുന്ന് കാണാം. അതിന്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് തേയിലത്തോട്ടം കാണാം. അപ്പൊ നമ്മളിപ്പോ ഈ കാണുന്ന വഴി എന്ന് പറയുന്നത്, ഈ കാണുന്ന മൺ റോഡ് എന്ന് പറയുന്നത് ഉളുപ്പൂണിയിൽ നിന്ന് പതിപ്പള്ളി മേമുട്ടം വഴി മൂലമറ്റത്തിന് വന്ന റോഡാണ് ഈ കാണുന്നത് കേട്ടോ.
ചെറിയ ചെറിയ കടകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ ചെറിയൊരു ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം.
ഹായ്, ടിജോയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ ഉളുപ്പൂണി എന്ന ഗ്രാമത്തിലാട്ടോ. ഉളുപ്പൂണി ഗ്രാമത്തെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പം ഉളുപ്പൂണി മുതൽ നമ്മൾ ചോറ്റുപാറ, അതായത് വാഗമണിനടുത്തുള്ള ചോറ്റുപാറ വരെയാണ് നമ്മൾ പോണത്. ഒരു അടിപൊളി റോഡാണ് ഈ വഴിക്കുള്ളത്. അപ്പോൾ നമുക്ക് ആ വഴിയിലെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. വില്ലേജ് വ്ളോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉളുപ്പൂണിയിലെ ഈ കാണുന്ന വഴി മൂലമറ്റം കോട്ടമല റോഡാണ്. അപ്പോൾ ആ വഴി നമുക്ക് കോട്ടമലയ്ക്ക് പോകാം, അതുപോലെ കപ്പക്കാനം ടൗണിൽ പോകാം. അപ്പം നേരെ ഈ താഴോട്ട് കാണുന്ന വഴിയാണ് നമ്മൾ വാഗമണിൽ പോകുന്ന വഴി. ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഗോകുലാണ്. ഗോകുലിനെ നമ്മുടെ വീഡിയോയിൽ കണ്ടതൊക്കെ സുപരിചിതരാണല്ലോ. നമ്മുടെ വീഡിയോയിൽ മിക്കപ്പോഴും വരാറുണ്ട്. ഗോകുൽ നമ്മൾ അവസാനമായിട്ട് ചെയ്ത വീഡിയോ ഏതായിരുന്നു?
ആശ്രമ ഷാപ്പിലെ വീട്.
ഞങ്ങൾ ആശ്രമം ഷാപ്പിലെ വീഡിയോ ആണ് ഞങ്ങൾ അവസാനമായിട്ട് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഒത്തിരി നാൾ ശേഷമാണ് ഗോകുൽ നമ്മുടെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇത് വീഡിയോ ചെയ്യുന്നത്. ഗോകുലാണ് നമ്മുടെ ക്യാമറയൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം പോണത് ഉളുപ്പൂണി ടൗണിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോണത്.
അപ്പൊ പോകുന്ന വഴിക്ക് നമുക്ക് ചെറിയ ചെറിയ കടകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ ചെറിയൊരു ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇവിടെ ചെറിയ കലുങ്ക് നമുക്ക് കാണാം. ഇതാണ് ഉളുപ്പൂണി ടൗൺ എന്ന് പറയുന്നത്. ഇവിടെ എല്ലാം ചെറിയ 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 കടകളും ട്രിപ്പ് ജീപ്പുകളും പള്ളികളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്കൊരു പള്ളി കണ്ടത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ പള്ളി എന്ന് പറയുന്നത്, സെന്റ് അൽഫോൺസ ചർച്ച്. അപ്പൊ നമ്മൾ നേരെ താഴേക്ക് പോവുകയാണ്. നമ്മൾ നേരെ ചോറ്റുപാറയ്ക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യം ഒരു മഴയൊക്കെ പെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയമായതുകൊണ്ട് റോഡിലെല്ലാം വെള്ളവും അതുപോലെ കോടമഞ്ഞൊക്കെ നമുക്ക് കാണാതെ. ഇവിടെ IPC Indian Uluppuni ഹാളൊക്കെ ഉണ്ട്. ഓരോ സഭക്കാരുടെ ചർച്ചാണ്. അവരോട് ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. ഇതെല്ലാം വീടുകളും. ഇവിടെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു CSI പള്ളി കാണാം. ഈ കാണുന്നത് നമുക്ക് CSI പള്ളിയാണ്. തൊട്ട് താഴെ കൂടെ കാണുന്ന വഴി കൂടെ നമുക്ക് കോട്ടമലയ്ക്ക് പോകുന്നതാണ്. അതുപോലെ ഉളുപ്പൂണിക്ക് വാഗമണ്ണിൽ നിന്ന് ബസ്സുണ്ട് കേട്ടോ. രാവിലെ 8 മണിക്ക് ഒരു KSRTC bus ഉളുപ്പൂണിൽ നിന്ന് വാഗമണി എന്നിട്ട് വാഗമണിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ഒരു സർവീസ് ഉണ്ട്. അതുപോലെ വൈകിട്ട് തിരിച്ചതുപോലെ തന്നെ ഉളുപ്പൂണിലേക്ക് വരുന്ന ഒരു സർവീസും ഉണ്ട്. അപ്പൊ ഈ റോഡൊക്കെ നന്നാക്കിയതിന് ശേഷമാണ് ഇങ്ങോട്ട് ബസ് സർവീസ് ഒക്കെ ആരംഭിച്ചത്. ഇപ്പൊ മൂലമറ്റം കോട്ടമല റോഡൊക്കെ ശരിയാക്കുവാണെങ്കിൽ മൂലമറ്റത്തുള്ള ബസ്സുകൾ KSRTC bus ഉളുപ്പൂണി വരെ കിട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പം അധികൃതർ ഇടപെട്ട മൂലമറ്റം കോട്ട റോഡൊന്ന് ശരിയാക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മൂലമറ്റത്തേക്ക് എത്താനുള്ള സാഹചര്യമുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വന്ന വഴിയായി കാണുന്നത് തൊട്ട് മേളിലായിട്ട് നമുക്ക് തേയിലത്തോട്ടങ്ങളാണ്. ഇവിടെ കൂടുതലായിട്ടും തേയിലത്തോട്ടങ്ങൾ കാണാം. കുറേയൊക്കെ വീടുകളുണ്ട്. ഈ ഭാഗത്തെല്ലാം തേയിലത്തോട്ടം നമുക്ക് കൂടുതലായിട്ടും കാണാം. ഒരു വർഷമായി കാണുള്ളൂ ഈ റോഡൊക്കെ പണിതിട്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലാണ് ഈ റോഡ് പണിതിരിക്കുന്നത്. ഈ നാട്ടുകാർ ഒരു നിരന്തര ആവശ്യമായിരുന്നു ഈ നല്ലൊരു റോഡ് വേണമെന്ന്. എന്തായാലും സാധിച്ചു. ഇനിയിപ്പം കോട്ടമലയ്ക്കോടെ ഒരു നല്ലൊരു റോഡുണ്ടെങ്കിൽ കോട്ടമലയിലെ ജനങ്ങൾക്ക് അതുപോലെ ഈ ഉളുപ്പൂണിലെ ആൾക്കാർക്കൊക്കെ ഈ കട്ടപ്പന ഭാഗത്തൊക്കെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. എൻ്റെ കൂടെ ഇങ്ങനെ മാട്ട, ഞങ്ങളുടെ നാട്ടിൽ മാട്ട എന്നാട്ടോ പറയുന്നത്. ഈ മാട്ട അരിഞ്ഞു വെച്ചേക്കുന്ന കാഴ്ച നല്ല രസമാണ്. നല്ല ചുവന്ന മണ്ണ് അരിഞ്ഞു വെച്ചേക്കുന്ന കാഴ്ച. ഒട്ടും മേളിലായിട്ട് നമുക്ക് ഇവിടെ തേയിലത്തോട്ടങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാം.
അപ്പൊ നമ്മള് ബാക്കിയുള്ള വഴിയിലൂടെ സഞ്ചരിക്കാൻ പോവുകയാണ്. നല്ല മഞ്ഞ് മൂടിയ ക്ലൈമറ്റും അതുപോലെ തേയിലത്തോട്ടവും ഒക്കെ വേറൊരു വൈബാണ്. ഇവിടെ എല്ലാം നമുക്ക് കുറെ റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ കാണാം കേട്ടോ. വാഗമണിന് അടുത്തിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ധാരാളം റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഈ വഴിക്ക് സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ. വാഗമണിൽ നിന്നൊക്കെ ഉളുപ്പൂണി കപ്പക്കാനം ടണലിലോട്ടൊക്കെ നിരവധി ഓഫ് റോഡ് വാഹനങ്ങൾ വരുന്നുണ്ട്.
നമ്മളിപ്പോൾ ഈ കാണുന്ന വഴി എന്ന് പറയുന്നത്, ഈ കാണുന്ന മൺ റോഡ് എന്ന് പറയുന്നത് ഉളുപ്പൂണിയിൽ നിന്ന് പതിപ്പള്ളി മേമുട്ടം വഴി മൂലവട്ടത്തിന് വന്ന റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഈ വഴിയും ഓഫ് റോഡാണ്. നല്ല കുറ്റിച്ചെടിയായിട്ട് വളർന്നിരിക്കുന്ന തേയിലത്തോട്ടത്തിന്റെ കാഴ്ച. കുറച്ചും കൂടെ നല്ല കാലാവസ്ഥയായിരുന്നെങ്കിൽ ഈ തേയിലത്തോട്ടത്തിന് പ്രത്യേക ഭംഗിയായിരുന്നു. എന്നാലും ഇങ്ങോട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ഈ ഇങ്ങനെ തേയിലത്തോട്ടങ്ങളാട്ടോ.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ധാരാളം സഞ്ചാരികളാട്ടോ ഉളുപ്പൂണി ഭാഗത്തേക്കൊക്കെ വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഉളുപ്പൂണിയൊക്കെ വളരെ ഹിറ്റായിട്ടുള്ള സ്ഥലമാണ്. കപ്പക്കാനം ടണലും വാഗമണ്ണും ഇങ്ങോട്ടൊക്കെ അതുകൊണ്ട് ധാരാളം സഞ്ചാരികളാണ് വരുന്നത്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ മണ്ണിടിഞ്ഞ കാഴ്ച നമുക്ക് കാണാം. അപ്പൊ ഇങ്ങോട്ടൊക്കെ വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു വേറൊരു വൈബാണ്. നല്ലൊരു തണുത്ത കാലാവസ്ഥ, ഒരു കട്ടൻ ചായയും ഒക്കെ കിട്ടുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും ഇങ്ങോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ. അപ്പൊ എല്ലായിടത്തും തന്നെ ഇന്ന് പൊതുവെ നല്ല മഴയുടെ സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെയും ഇന്ന് നല്ല തണുത്ത കാലാവസ്ഥയാണ്. ഇപ്പൊ മഴ തൂളുന്നുണ്ട് ചെറുതായിട്ട്, നല്ല മഞ്ഞുണ്ട്. അപ്പം പറ്റുന്നവരൊക്കെ ഉളുപ്പൂണിയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പോകണം. നമ്മള് മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളും പറ്റുന്നുണ്ട്.
അപ്പൊ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടതാണ് ഒരു കലുങ്കൊക്കെ. ഈ കലുങ്കിന് എന്തോ ഒരു ചെറിയൊരു ഭംഗിയുണ്ട്. തൊട്ട് താഴെയായിട്ടൊരു തോട് ഒഴുകുന്നുണ്ട്. അത്യാവശ്യം മഴ പെയ്തുകൊണ്ട് കലങ്ങിയാണ് വെള്ളമൊക്കെ ഒഴുകുന്നത്. ഉണ്ടോ? ഈ ഭാഗത്ത് മുഴുവൻ ഈറ്റ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാവേ. നമുക്ക് തോടൊന്നും ശരിക്കും കാണാൻ മേല. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഒരു മരം, അതിൽ ചെറിയ ചെറിയ പൂക്കൾ കാണാം. ഈ മരത്തിന്റെ പേരെന്നാന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇങ്ങനെ ഒരു മരം, ഇങ്ങനെ ഒരു പൂവൊക്കെ ആയിട്ട്.
ഈ ഉളുപ്പൂണിയിൽ മെയിനായിട്ടും കൃഷി ചെയ്യുന്നത് ഏലമുണ്ട്, തേയിലയുണ്ട്, അതുപോലെ കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്, അങ്ങനെ തുടങ്ങിയ സംഭവങ്ങളാണ്.
അപ്പം നമ്മളൊരു നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നിർത്തിയാണ്. വലിയൊരു മൊട്ടക്കുന്ന് കാണാം. അതിൻ്റെ ഒരു സൈഡിലായിട്ട് നമുക്ക് തേയിലത്തോട്ടം കാണാം. അതുപോലെ അപ്പുറ സൈഡിൽ നല്ല കോടമഞ്ഞ് കയറിയിരിക്കുന്നു. ഇവിടെ എല്ലാം നല്ല മഞ്ഞ് കാണാം. നല്ല താഴെ ഒരു വീടുണ്ട്. നല്ല അടിപൊളി കാലാവസ്ഥയും നല്ല വ്യൂ ആണ് ഇവിടെ. കണ്ടോ, തേയിലൊക്കെ നീങ്ങി നോക്കിയാൽ നല്ല ചെരിഞ്ഞുള്ള അടിപൊളിയായിട്ട്.
ഇവിടെ എല്ലാ റിസോർട്ടുകളും റിസോർട്ടിന്റെ പുതിയ പണികൾ നടക്കുന്നൊക്കെ നമുക്ക് കാണാം. ഇവിടങ്ങളിലൊക്കെ വീടുകളായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ചോറ്റുപാറയുടെ അടുക്കാറായെന്ന് തോന്നുന്നു. ചോറ്റുപാറ എത്തി. റോഡ് ഉണ്ട്. ഇവിടുത്തെ കലുങ്കൊക്കെ ഈ അവസ്ഥയാണ്. ചോറ്റുപാറയിലെ കാഴ്ചകൾ. ഇവിടെ എല്ലാം റിസോർട്ടുകള് സംഭവങ്ങള് എല്ലാം ഉണ്ട്. ഇതെല്ലാം ചോറ്റുപാറയിലെ നല്ല അടിപൊളി കാഴ്ചകളാണ്. കൂടുതലും കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല, കാരണം എല്ലായിടത്തും മഞ്ഞാണ്. ഇവിടെ എല്ലാ റിസോർട്ടുകള്, ഹോം സ്റ്റേകള് തുടങ്ങിയ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഉളുപ്പൂണി ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് ചോറ്റുപാറ എന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
വന്ന വഴി നമുക്ക് vagamon വന്ന വഴിയാണ്. ഇവിടെ നിന്ന് ഈ കാണുന്ന വഴി നമുക്ക് മൂലമറ്റം തൊടുപുഴ ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാണ്. ഈ താഴോട്ട് കാണുന്ന വഴിയാണ് നമ്മളിപ്പോൾ വന്ന ഉളുപ്പൂണിക്ക് പോകുന്ന വഴി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഉളുപ്പൂണി ടൗണിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ യാത്ര നമ്മൾ ചോറ്റുപാറയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരെ ഉള്ളൂ നമ്മുടെ കാഴ്ചകൾ. വരുന്ന വഴിക്ക് നമ്മൾ ധാരാളം റിസോർട്ടിലെ കാഴ്ചകളും അതുപോലെ തേയിലത്തോട്ടങ്ങളിലെ കാഴ്ചകളും അങ്ങനെ തുടങ്ങി ഒത്തിരി കാഴ്ചകൾ കണ്ടു. നമുക്ക് ഒത്തിരി കാഴ്ചകൾ കാണാൻ സാധിച്ചില്ല, കാരണം നന്നായിട്ട് കോടമഞ്ഞ് കയറിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ രീതിയിൽ നമുക്ക് കാഴ്ച നമുക്ക് ആസ്വദിക്കാനൊന്നും സാധിച്ചില്ല. എന്നാൽ പോലും വേറൊരു വൈബായിരുന്നു കാഴ്ചകൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.